സന്തോഷം തരുന്ന സ്നേഹം ഇങ്ങനെയുള്ളതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു സ്നേഹബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ രണ്ട് വ്യക്തികൾക്കും സത്യം, നന്ദി, ഹൃദയം, സമർപ്പണം, ദൈവചിന്ത, ചേർത്ത് പിടിക്കൽ, ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ ആ സ്നേഹത്തിൽ സന്തോഷമുള്ള അനുഭവങ്ങൾ സംഭവിക്കും. എന്താണ് ഇതെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം ഓരോന്നിൻ്റെയും കാര്യങ്ങൾ. ഇങ്ങനെയുള്ള സ്നേഹബന്ധങ്ങളാണ് വിജയിച്ചിട്ടുള്ളതും സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതും. ഇങ്ങനെയുള്ള കുടുംബജീവിതങ്ങളാണ് വളരെ വിജയിക്കുന്നതും സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുന്നതും. ഇത് സ്നേഹബന്ധങ്ങളിൽ ആയിക്കോട്ടെ, കുടുംബ ബന്ധങ്ങളിലായിക്കോട്ടെ, ഏത് ബന്ധങ്ങളിലും ഈ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് സത്യമുള്ള ഒരവസ്ഥയായിത്തീരുന്നു, സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥയായിത്തീരുന്നു, സന്തോഷത്തിൻ്റെ സ്നേഹബന്ധത്തിൻ്റെ ഒരവസ്ഥയായിത്തീരുന്നു, സന്തോഷമുള്ള ഒരു ജീവിതമായിത്തീരുന്നു. സത്യം എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ എപ്പോഴും സത്യസന്ധമായ സത്യത്തിൻ്റെ ഒരു അവസ്ഥയുണ്ടായിരിക്കുക. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ മറ്റേ വ്യക്തിയും ഈ വ്യക്തിയും എപ്പോഴും സത്യത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുകയും സത്യം മാത്രം പറയുകയും എന്തും തെളിച്ചു പറയുകയും അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും അങ്ങനെ സത്യത്തിൻ്റെ വിശാലമായ സുതാര്യമായ ഒരു പാതയുണ്ടെങ്കിൽ, ആ പാതയിലാണ് പോകുന്നതെങ്കിൽ ആ സ്നേഹബന്ധം സന്തോഷത്തിൻ്റെ ഒരു സ്നേഹബന്ധമായിരിക്കും. സത്യത്തിൻ്റെ അവസ്ഥകൾ എവിടെ നശിക്കുന്നുവോ, പരസ്പരം മറച്ചു വെക്കലുകളും അതുപോലെ തന്നെ ഒളിച്ചു വെക്കലുകളും ഒക്കെ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ മറഞ്ഞിരിക്കലുകളും ഒക്കെ സംഭവിക്കുമ്പോഴാണ് സത്യം ഇല്ലാതാവുന്നതും ആ സ്നേഹബന്ധത്തിൽ ഇടർച്ച വരുന്നതും രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം ഇടർച്ച വന്ന് സ്നേഹബന്ധങ്ങൾ തകരാൻ ഇടയായിത്തീരുന്നത്. നന്ദി എന്ന് പറയുമ്പോൾ രണ്ട് കൂട്ടർക്കും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തും ഷെയർ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നന്ദിയുള്ളവരായിരിക്കുക. അവരുടെ സ്നേഹബന്ധത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥകൾ അവർ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നു. ഇതാണ് നന്ദിയിലൂടെ പ്രകടമായി തീരുന്നത്. അവരുടെ ആ സ്നേഹബന്ധത്തെ അവർ തന്നെ ദൃഢമാക്കി തീർക്കുന്ന അവസ്ഥകൾ സംഭവിക്കുന്നു. പരസ്പരം നന്ദിയുള്ളവരായിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറയാതെ തന്നെ നന്ദി പ്രകടിപ്പിക്കുന്ന നന്ദിയുള്ള അവസ്ഥയിൽ അവർ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ആ സ്നേഹബന്ധം വിജയമായി തീരുന്നു. അങ്ങോട്ടൊരു കാര്യം ചെയ്യുമ്പോഴും ഇങ്ങോട്ടൊരു കാര്യം ചെയ്യുമ്പോഴും പരസ്പരം നന്ദിയുള്ള ഒരവസ്ഥ. ഇത് സ്നേഹമാണ് നന്ദിയായി മാറുന്നത്, വിശ്വസ്തതയാണ് നന്ദിയായി മാറുന്നത്. ഇതറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഹൃദയമുണ്ടായിരിക്കുക. ഹൃദയം എന്ന് പറയുമ്പോൾ എന്തും മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ടായിരിക്കുക എന്നാണ് അർത്ഥം. മറ്റേ വ്യക്തിയുടെ അവസ്ഥകൾ ഈ വ്യക്തിക്കും ഈ വ്യക്തിയുടെ അവസ്ഥകൾ മറ്റേ വ്യക്തിക്കും മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കുക. ഇവിടെയാണ് ഹൃദയം എന്ന് പറയുന്നത്. ഈ വ്യക്തി വേദനിക്കുമ്പോൾ മറ്റേ വ്യക്തി ആ വ്യക്തിയുടെ സന്തോഷത്തിൻ്റെ വഴിയിൽ നടക്കാതെ ഈ വ്യക്തിയോട് കൂടെ ചേർന്ന് നിൽക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഇരു കൂട്ടരും ചെയ്യുക. അപ്പോഴാണ് അവിടെ ഹൃദയമുള്ള ഒരു സ്നേഹബന്ധം രൂപപ്പെടുന്നത്. അല്ലാതെ മറ്റേ വ്യക്തിയുടെ അവസ്ഥകൾ ഈ വ്യക്തിയും കാണുന്നില്ല, ഈ വ്യക്തിയുടെ അവസ്ഥകൾ മറ്റേ വ്യക്തിയും കാണുന്നില്ല എന്ന് പറഞ്ഞു പോയിക്കൊണ്ടിരുന്നാൽ അവിടെ ഹൃദയത്തിൻ്റെ അവസ്ഥയല്ല, അവിടെ പരസ്പരം ഒഴിവാക്കലുകളും എന്തെല്ലോ ആക്കി കൂട്ടുന്ന ഒരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ സ്നേഹമല്ല അത്. അത് ആർക്കൊക്കെയോ വേണ്ടി അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ഹൃദയം ഉള്ള സ്നേഹബന്ധങ്ങളിൽ പരസ്പരം എല്ലാം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. ഇതാണ് ഹൃദയം എന്ന് പറയുന്നത്. സമർപ്പണം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിലേക്ക് ഒരു സമർപ്പണം, ഈ വ്യക്തിയിലേക്കും ഒരു സമർപ്പണം, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിച്ച്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരും പരസ്പരം തീരുമാനിച്ച് പോവുക, ഇങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് തീരുമാനിച്ചു, അങ്ങനെ മൊത്തത്തിൽ എവിടെയാണെങ്കിലും അവർ ഒന്ന് ചേർന്നിരിക്കുന്ന ഒരവസ്ഥയാണ് സമർപ്പണം എന്ന് പറയുന്നത്. അത് അഭിപ്രായങ്ങളാകാം, എവിടെയെങ്കിലും പോകുന്നതാകാം, എന്ത് കാര്യമാണെങ്കിലും ഒന്ന് ചേർന്നിരിക്കുന്ന ഒരവസ്ഥ, ഇതാണ് സമർപ്പണം. ഇവിടെ വിജയമുണ്ട്. ഇത് സന്തോഷമുള്ള സ്നേഹബന്ധത്തിൻ്റെ ലക്ഷണമാണ്. ദൈവിക ചിന്ത എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഭക്തിയുടെ അവസ്ഥയുണ്ടായിരിക്കുക. ഭക്തി എന്ന് പറഞ്ഞാൽ സത്യം, ദൈവം എന്ന് പറഞ്ഞാൽ സത്യം. അങ്ങനെ സത്യത്തിൻ്റെ പാതയിൽ ചരിക്കുന്ന ഒരവസ്ഥ. പരസ്പരം ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ സ്നേഹത്തെ, പരസ്പരമുള്ള സ്നേഹത്തെ മാനിക്കുന്ന ഒരവസ്ഥ ദൈവികമായ ഒരു ലക്ഷണമാണത്. അങ്ങനെ പരസ്പരം മാനിച്ചും സഹകരിച്ച് മുന്നോട്ട് പോവുക. അതേപോലെ ദൈവിക മാർഗങ്ങൾ, സത്യത്തിൻ്റെ മാർഗങ്ങൾ, ഇതിലൊക്കെ പരസ്പരം ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ, മറ്റുള്ളവരെ പരിഗണിക്കുന്ന ഒരവസ്ഥ, സഹോദരങ്ങളെ മാനിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ദൈവിക ചിന്തയിൽപ്പെട്ടതാണ്. ദൈവത്തെയും സഹോദരന്മാരെയും സഹോദരിമാരെയും ഒക്കെ ചുറ്റുമുള്ളവരെയൊക്കെ മാനിച്ചു പോകുന്ന അവസ്ഥ, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. അത് ദൈവികമായ സ്നേഹത്തിൻ്റെ അവസ്ഥകൾ. ഇങ്ങനെയുണ്ടെങ്കിൽ ആ സ്നേഹബന്ധം സന്തോഷമുള്ളതായി തീരും. അവരോട് ചുറ്റുമുള്ളവർ അവരെ പ്രതി വേദനിക്കുകയാണെങ്കിൽ, അവരോട് ഇവർക്ക് സ്നേഹമില്ലെങ്കിൽ, അത് മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, ചുറ്റുമുള്ളവരാകാം, അങ്ങനെ എന്തുമാകാം. അവരോട് സ്നേഹമില്ലെങ്കിൽ അവരെ പ്രതി ഇവർ വേദനിക്കും, അല്ലെങ്കിൽ അവർ ഇവരെ വേദനിപ്പിക്കും, അല്ലെങ്കിൽ മനസ്സിന് സ്വസ്ഥതയും തരില്ല. അപ്പോൾ ഇവരുടെ ആ സ്നേഹത്തിൻ്റെ സന്തോഷം, അവർ പരസ്പരം സ്നേഹിക്കുന്ന ആ സ്നേഹത്തിൻ്റെ സന്തോഷം എവിടെ പോകുന്നു? നിർവീര്യമായി പോകുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെയും സ്നേഹിക്കാൻ പഠിച്ചിരിക്കുക, പരിഗണിക്കാൻ പഠിച്ചിരിക്കുക. ഇവിടെയാണ് ഏത് വ്യക്തി ജീവിതങ്ങളുടെയും സ്നേഹബന്ധം നിലനിൽക്കുന്നത്, കുടുംബങ്ങളുടെ സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുന്നത്. ചേർത്ത് പിടിക്കൽ എന്ന് പറയുമ്പോൾ പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ പരസ്പരം അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ചേർത്ത് പിടിക്കൽ എന്ന് പറയുന്നത്. ഇങ്ങനെ അറിഞ്ഞ് ചേർത്ത് പിടിച്ച് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ സ്നേഹബന്ധം സന്തോഷകരമായി തീരുന്ന ഒരവസ്ഥ എത്തിച്ചേരും. അത് കുടുംബ ബന്ധമാണെങ്കിൽ എന്ത് ബന്ധമാണെങ്കിലും അവിടെ സ്വരച്ചേർച്ച കുറവുണ്ടാകില്ല, അവിടെ ഇടർച്ചകൾ ഉണ്ടാവില്ല. അവർ പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് ചേർത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സമർപ്പണമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിജയമാണ് ആ സ്നേഹബന്ധം. ഇതൊക്കെ സന്തോഷം ഉളവാക്കുന്ന സ്നേഹബന്ധങ്ങളാണ്. ഇങ്ങനെയുള്ള സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ടുകഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ സ്നേഹിക്കുകയാണെങ്കിൽ അവിടെ വളരെ സന്തോഷത്തിൻ്റെ സ്നേഹബന്ധമാണ് അനുഭവപ്പെടുക. അവിടെ ദുഃഖമല്ല, അവിടെ ശോകമല്ല. അത് കുടുംബമാകാം, പ്രണയിക്കുന്നവരാകാം, അങ്ങനെ ഏതവസ്ഥയും ഏത് സ്നേഹബന്ധത്തിലുമാകാം. ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്.
ജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കാൻ നോക്കുക. നിങ്ങളുടെ സ്നേഹബന്ധങ്ങൾ സന്തോഷമാക്കി മാറ്റുക. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ സന്തോഷമാക്കി മാറ്റുക. നിങ്ങൾ ഭാര്യയാകാം, ഭർത്താവാകാം, ആരുമാകാം, നിങ്ങളുടെ ആ ജീവിതങ്ങൾ സന്തോഷമായി മാറട്ടെ, നിങ്ങളുടെ കുടുംബങ്ങൾ സന്തോഷമായി മാറട്ടെ, എല്ലാം സന്തോഷമായി മാറട്ടെ. ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുക ജീവിതത്തിൽ. ജീവിതം എന്ന് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. സ്നേഹം എന്ന് പറയുന്നത് അതും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. എല്ലാം പരസ്പരം മനസ്സിലാക്കിയും പരസ്പരം സത്യത്തോടുകൂടി പ്രവർത്തിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിന്മ ചെയ്യാതെ സന്തോഷങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് മേലെ നിൽക്കുന്ന ഒരു അവസ്ഥയായി തീരും ജീവിതം. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അതിനൊക്കെ നിദാനമായി തീരുന്ന ഒരു ഘടകം പരസ്പരമുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതെല്ലാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.